നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
UPA അഥവാ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് വീണ്ടും അതിശക്തമായി വിപുലീകരിക്കാനുള്ള നീക്കം കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. AICC ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. വളരെ വൈകാതെ അത് വിപുലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യം കോർത്തിണക്കും. ഇന്ത്യ മുന്നണി എന്നത് അപ്രായോഗികമാണ് എന്ന തിരിച്ചറിവ് എല്ലാവരിലും ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷമുള്ള തീരുമാനമാണ്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും കേജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയെയും ഒന്നും ഇന്ത്യ മുന്നണിയിൽ അടുപ്പിക്കാനേ കൊള്ളില്ല എന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഈ രാജ്യത്തെ വർഗീയ ഫാസിസം തീവ്രമായി വിഴുങ്ങുന്നു എന്ന ബോധ്യത്തിലാണ് 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി എന്ന ഒരു മുന്നണി സ്വരൂപം കൃത്യമായി BJPക്കെതിരെ പോരാട്ടത്തിൽ ഒറ്റക്കെട്ടായി സമാന മനസ്ഥിതിയുള്ള പാർട്ടികളെയെല്ലാം അണിനിരത്തി കോൺഗ്രസ് പോരാടിയതും ഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞതും BJP കേവല ഭൂരിപക്ഷം എത്താതെ തകർന്നടിഞ്ഞതും. എന്നാൽ BJPയെ ഇനി നേരിടാൻ കോൺഗ്രസും സഖ്യകക്ഷികളും മാത്രം മതി എന്ന തീരുമാനത്തിലേക്ക് എത്തുകയാണ് ദേശീയ നേതൃത്വം. AICC കൃത്യമായി പറയുന്നു, അംഗീകൃത പാർട്ടികൾ, അതായത് കോൺഗ്രസുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഔദ്യോഗിക പാർട്ടികൾ മാത്രം ഇനി കോൺഗ്രസിൻ്റെ കൂടെ നിന്നാൽ മതിയാകും. മറ്റുള്ളവരുമായി തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ നീക്കുപോക്ക് മാത്രം നടത്തേണ്ട കാര്യമേ ഉള്ളൂ. അതിന് ഇന്ത്യ മുന്നണി എന്ന രീതിയിലേക്ക് പോകേണ്ട കാര്യമില്ല. BJP പരസ്യമായി കളിയാക്കി അതിനെ ഇന്ത്യ അലയൻസ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഇന്ത്യ മുന്നണിയുടെ തീവ്രമായ ആ ഒരു രാഷ്ട്രീയ ബോധത്തെ ജനം അംഗീകരിച്ചതിൻ്റെ തെളിവാണ് അവർക്ക് കിട്ടിയ ഹൈപ്പ്. ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും സർവ്വമേഖലയിലും ഇന്ത്യ മുന്നണിയുടെ എഫക്റ്റ് തീവ്രമായിരുന്നു. ഏതാനും ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് സാഹചര്യങ്ങളിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. ഒറീസയിലും ആന്ധ്രയിലുമൊക്കെ സീറ്റ് കൂടി, തെലങ്കാനയിൽ വർദ്ധിച്ചു, മധ്യപ്രദേശിൽ തൂത്തുവാരി. ഇതൊക്കെയാണ് BJP 200 കടത്തിയതിൻ്റെ മുഖ്യ കാരണം. അതുൾപ്പെടെയുള്ളത് വിലയിരുത്തപ്പെടുകയാണ്. കോൺഗ്രസ് നേതൃത്വം സമാജ്വാദി പാർട്ടി ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്ക് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിൽ പങ്കെടുക്കാൻ സാഹചര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, അത് പൂർണ്ണമായും ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുടെ ശക്തി ചെറുതല്ലാത്തതാണ്. 37 MP-മാരെയാണ് ഉത്തർപ്രദേശിൽ നിന്ന് മാത്രം അവർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. കോൺഗ്രസ് ആകട്ടെ അതിൻ്റെ ഭാഗമായി, സഖ്യത്തിൻ്റെ ഭാഗമായി 6 സീറ്റുകൾ നേടിയെടുത്തു. ഒന്നിൽ നിന്നാണ് 6 സീറ്റിലേക്കുള്ള അവരുടെ കുതിപ്പ്. 2009-ൽ 21 സീറ്റാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച് ഉത്തർപ്രദേശിൽ നേടിയെടുത്തത്. കോൺഗ്രസിന് ശക്തിദുർഗങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് യോഗിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. UPA സർക്കാർ എന്ന തിരിച്ചുവരവ് അത് 2029-ൽ പ്രാബല്യമാകും എന്നും വലിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ട് നരേന്ദ്രമോദിയുടെ പടിയിറക്കത്തോടെ BJP അനുഭവിക്കും. കാരണം നേതാവില്ലാത്തൊരു പാർട്ടിയായി മാറും. തീവ്ര വർഗീയത മാത്രം വിളമ്പുന്ന അമിത്ഷായോ യോഗി ആദിത്യനാഥിനെയോ രാജ്യം അംഗീകരിക്കില്ല എന്ന തിരിച്ചറിവ് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. RSS ആയിരുന്നാലും നിലപാട് കടുപ്പിക്കാത്തത് അതുകൊണ്ടാണ്. നരേന്ദ്രമോദിയുടെ കാലാവധി അവസാനിക്കുന്നത് വരെ അദ്ദേഹം തുടരട്ടെ എന്ന രീതിയിലേക്കാണോ പോകുന്നത് എന്നും ചർച്ചയാവുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു സ്വകാര്യ അഭിമുഖം അത് വെളിപ്പെടുത്തുന്നത് അദ്ദേഹത്തിന് രാജിവെച്ചൊഴിയേണ്ട സാഹചര്യം അനുഗമിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വരും ദിവസങ്ങളിൽ അത് ചർച്ചയാവുന്നു. UPA പ്രാബല്യത്തിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് സർവശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പ് വരുന്നു.